k.t. jaleel ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതോടെ പാലക്കാട് കൊപ്പത്തെ യമ്മി എന്ന ഫ്രൈഡ് ചിക്കൻ ഷോപ്പ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാണ്. കടയുടെ ഉടമസ്ഥതയെ ചൊല്ലി രാഷ്ട്രീയ വിവാദം മുറുകുകയാണ്. ഫിറോസിനെതിരെയുള്ള ആയുധമായി ജലീൽ വിഷയം ഉന്നയിക്കുമ്പോൾ പ്രതിരോധിക്കാനുള്ള ശ്രമത്തിലാണ് youth league.
യമ്മി എന്ന് ചിലരും യുമ്മി എന്ന് മറ്റു ചിലരും പറയുന്ന കൊപ്പത്തെ ഫ്രൈഡ് ചിക്കൻ ഷോപ്പിലാണ് ഞാനുള്ളത്. എല്ലാവർക്കും അറിയുന്നത് പോലെ കുറച്ച് ദിവസമായി സാമൂഹ്യ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലുമെല്ലാം തന്നെ ഈ കടയെക്കുറിച്ചുള്ള വാർത്തകളാണ്. p.k. ഫിറോസിന്റെ ഷോപ്പാണ് ഇത് എന്ന് k.t. jaleel പറയുന്നു. അദ്ദേഹം ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചതിന്റെ ഫോട്ടോ പങ്കുവെക്കുന്നു. p.k. firos അത് തൻ്റെ കടയാണ് എന്ന് തന്നെ സമ്മതിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഇവിടെ യൂത്ത് ലീഗിന്റെ പ്രവർത്തകരാണ് ഈ k.t. ജലീലിനെ ഇങ്ങോട്ട് ക്ഷണിച്ചത്. അതായത് ഇവിടെ വരണം, ഫിറോസിന്റെ കച്ചവടമാണ് എന്നൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞു. നിങ്ങൾ യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ അദ്ദേഹത്തെ വിളിച്ചിരുന്നോ?
ഇല്ല, യൂത്ത് ലീഗിന്റെ ഒരു പ്രവർത്തകരും അദ്ദേഹത്തെ വിളിച്ചിട്ടില്ല. അത് എവിടെ വേണമെങ്കിലും നമുക്കത് തെളിയിക്കാൻ പറ്റും. അതങ്ങനെ മുമ്പരെ ചങ്കൂറ്റത്തോടു കൂടെ പറയാൻ മുപ്പർക്ക് കഴിയുന്നുണ്ടെങ്കിൽ മുപ്പരെ ഞങ്ങൾ വെല്ലുവിളിക്കാം. ഞങ്ങൾ യൂത്ത് ലീഗിന്റെ ഒപ്പം പഞ്ചായത്ത് കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട് ആൾറെഡി, 1000 ധോത്തി കൊപ്പത്തുനിന്ന് ഏതെങ്കിലും ഒരു യൂത്ത് ലീഗിന്റെ പ്രവർത്തകന് അദ്ദേഹത്തെ പോയി കണ്ടിട്ട് ക്ഷണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 1000 ധോത്തി k.t. ജലീലിന് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് യൂത്ത് ലീഗിന്റെ കൊപ്പം പഞ്ചായത്ത് കമ്മിറ്റി ആ വെല്ലുവിളി ഏറ്റെടുത്തിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെ ഇവിടെ നിന്ന് ഏതെങ്കിലും പ്രവർത്തകർ അദ്ദേഹത്തെ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് വെല്ലുവിളി ഏറ്റെടുക്കട്ടെ എന്നാണ് ഞങ്ങൾ പറയാൻ.
നിങ്ങളൊക്കെ നേതൃത്വത്തിലുള്ള ആളുകളായിരിക്കും, നിങ്ങളല്ലാതെ വേറെ ആരെങ്കിലും പോയിട്ടുണ്ടാവുമോ?
അങ്ങനെ ആരെങ്കിലും പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഏതായാലും ഖുർആൻ പിടിച്ച് സത്യം ചെയ്തതല്ലേ, ഇതും കൂടി അയാൾ ഖുർആൻ പിടിച്ച് സത്യം ചെയ്യട്ടെ. കൊപ്പത്തുനിന്ന് 3 യൂത്ത് ലീഗുകാർ അദ്ദേഹത്തെ വന്ന് കണ്ടിട്ടുണ്ടെന്നുള്ളത് അദ്ദേഹം ഖുർആൻ പിടിച്ച് സത്യം ചെയ്യട്ടെ.
അപ്പോ ഈ നാസർ എന്ന വ്യക്തി, അദ്ദേഹമാണ് k.t. jaleel അദ്ദേഹത്തിന്റെ പ്രസ് മീറ്റിൽ പലതവണ പറഞ്ഞൊരു പേരാണ് ഈ താങ്കളാണ് k.t. ജലീലിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് അല്ലേ?
ഇല്ലല്ല, ഞാൻ പുള്ളി എന്നെ വിളിച്ചതായിരുന്നു. ഞാൻ എൻ്റെ വീട് ആമയൂരാണ്. പുള്ളി അപ്പം ശ്രീകൃഷ്ണപുരത്ത് എന്തോ ഒരു ഫംഗ്ഷന് വരികയാണ്, ഇവിടെ ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ നാട്ടിലുണ്ട് കാരണം അപ്പോൾ നേരിട്ട് കാണാമെന്നും പറഞ്ഞു. അങ്ങനെ പുള്ളി കൊപ്പത്തെത്താനായപ്പോൾ വിളിച്ചു. അങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
നിങ്ങള് പഴയകാല സുഹൃത്താണ്.
അപ്പോൾ ഞങ്ങൾ സ്വാഭാവികം ഞങ്ങൾ പഴയകാല സുഹൃത്ത്. ഞങ്ങൾ അന്ന് യൂത്ത് ലീഗിൻ്റെ ലീഡർഷിപ്പിലുള്ള കാലത്ത് മുതൽ ആ ബന്ധം ഞങ്ങളിപ്പോഴും തുടർന്ന് പോരുന്നുണ്ട്. പലപ്പോഴൊക്കെ ആയിട്ട് ബന്ധപ്പെടാറുണ്ട്.
അപ്പൊ ഇങ്ങോട്ട് തന്നെ വരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുമായിരുന്നോ?
അല്ല, ഞങ്ങൾ ഇതിൻ്റെ മുന്നേ വന്നിട്ടെന്നാൽ ശരി നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇത് ഫിറോസിൻ്റെ ആണോ ചോദിച്ചു. ആ ഫിറോസും കൂടി കൂടിയിട്ടുള്ള സ്ഥാപനമാണ്, നമുക്ക് ഇവിടെ തന്നെ കഴിക്കാമെന്ന് പറഞ്ഞ് വളരെ താല്പര്യത്തോടു കൂടി ഫുഡ് ഓർഡർ ചെയ്തു. മൂപ്പരും വളരെ താല്പര്യത്തോടു കഴിക്കുകയും ചെയ്തു. നല്ല അഭിപ്രായം പറഞ്ഞു ഫുഡിനെ പറ്റി. അതാണ്.
അതായത് അദ്ദേഹം താങ്കൾ പറഞ്ഞിട്ടാണോ p.k. ഫിറോസിന്റെ സ്ഥാപനം എന്ന് അറിയുന്നത്? അല്ല.
അതറിയില്ല. പക്ഷേ എന്നോട് ചോദിച്ചു, ഞാനും പറഞ്ഞു അതേ ഫിറോസും പങ്കുള്ള സ്ഥാപനമാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫിറോസ് സമ്മതിച്ചിട്ടുണ്ടല്ലോ, പുള്ളി ഇങ്ങോട്ട് വന്നതിന് നന്ദി അറിയിച്ചിട്ടുണ്ട്.
എന്തായാലും വിടമാട്ടെ എന്നുള്ളതാണ് k.t. jaleel പറഞ്ഞിരിക്കുന്നത്. p.k. firos ആണെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്നത് കച്ചവടത്തിൽ ഈ രാഷ്ട്രീയമില്ല, രാഷ്ട്രീയത്തിൽ കച്ചവടമില്ല എന്നുള്ളതാണ്. എന്തായാലും ഇനിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അവരുടെ രണ്ടു പേരുടെയും ഇടപെടലുകൾ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, media 1, Palakkad.